നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. U A E multiple entry വിസയുടെ ഫീസ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ദിർഹമാക്കി. പലതവണ വന്നു പോകാവുന്ന മൾട്ടിപ്പിൾ എൻട്രി വിസ ഫീസ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ദിർഹമെന്ന് അധികൃതരുടെ ഭാഗത്തു നിന്ന് തന്നെ അറിയിച്ചിരിക്കുകയാണ്. പൊതു നിക്ഷേപ പദ്ധതികളിൽ പങ്കാളികളാവുന്ന സംരംഭകർ, റിയൽ എസ്റ്റേറ്റ് നിക്ഷേപകർ, വ്യവസായികൾ, വിവിധ രംഗങ്ങളിൽ വൈദഗ്ധ്യം തെളിയിച്ചവർ, മിടുക്കരായ വിദ്യാർത്ഥികൾ എന്നിവർക്കാണ് ആറ് മാസം കാലാവധിയുള്ള വിസ നൽകുന്നത്. പൊതുസേവന കേന്ദ്രങ്ങൾ, ടൈപ്പിംഗ് സെന്ററുകൾ എന്നിവ വഴി അപേക്ഷിക്കാവുന്നതാണ്. Federal Authority of Identity and സിറ്റിസൺഷിപ്പിന്റെ smart സംവിധാനവും ഇതിനായി ഉപയോഗപ്പെടുത്താം. അപേക്ഷകളും അനുബന്ധ രേഖകളും എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ പഠിക്കുകയും പരിശോധിക്കുകയും ചെയ്യും. ഭേദഗതി വേണമെങ്കിൽ അപേക്ഷകരെ അറിയിക്കുകയും ചെയ്യും. അവ്യക്തമോ അപൂർണമോ ആയിട്ടുള്ള അപേക്ഷകളിൽ മാറ്റം വരുത്തി വീണ്ടും സമർപ്പിക്കേണ്ടി വരും. ഇലക്ട്രോണിക് സംവിധാനം വഴി സമർപ്പിച്ച അപേക്ഷകളിൽ മുപ്പത് ദിവസത്തിനകം തുടർ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ അപേക്ഷ റദ്ദാക്കുമെന്ന സാഹചര്യവുമുണ്ട്. ഇതിന് ആവശ്യമായ രേഖകൾ ഇതൊക്കെയാണ്. അപേക്ഷകൻ പൊതു നിക്ഷേപകനാണെങ്കിൽ രാജ്യത്തെ അംഗീകൃത നിക്ഷേപ ഫണ്ടിൽ നിന്നുള്ള രേഖ സമർപ്പിക്കണം. ഇരുപത് ലക്ഷം ദിർഹം മൂലധന നിക്ഷേപമുണ്ടെന്ന് തെളിയിക്കാനാണിത്. വാറ്റ് രേഖകളും ഉണ്ടായിരിക്കണം. ബിസിനസ് പങ്കാളിയാണെങ്കിൽ അക്കാര്യവും വ്യക്തമാക്കിയിരിക്കണം. റിയൽ എസ്റ്റേറ്റ് മേഖലയാണെങ്കിൽ കമ്പനി ഉടമയാണെന്നും സ്ഥാപനത്തിന് വായ്പയില്ലെന്നും തെളിയിച്ചിരിക്കണം. യു എ ഇയിൽ താമസിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ കെട്ടിട വാടക കരാറും കാണിച്ചിരിക്കണം. ഇരുപത് ലക്ഷം ദിർഹമാണ് വിസ ലഭിക്കാനുള്ള മൂലധന നിക്ഷേപ പരിധി. വ്യവസായ സംരംഭകനാണെങ്കിൽ അഞ്ച് ലക്ഷം ദിർഹത്തിൽ കുറയാത്ത പദ്ധതിയുടെ ഉടമയാണെന്ന് യു എ ഇയിലെ ഒരു ഓഡിറ്റർ സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. ഒരു വർഷത്തിൽ കുറയാത്ത ആരോഗ്യ ഇൻഷുറൻസും പാക്കേജും താമസ വാടക കരാറും ഉണ്ടായിരിക്കണം. ഡോക്ടർമാർ, ശാസ്ത്രജ്ഞർ തുടങ്ങിയ വിദഗ്ധ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ ഇത് തെളിയിക്കുന്ന രേഖകൾ ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്ന് ഹാജരാക്കിയിരിക്കണം. ഇൻഷുറൻസ് രേഖകളും നിർബന്ധമാക്കിയിട്ടുണ്ട്. കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരാണെങ്കിൽ യു എ ഇയിലെ അംഗീകൃത സാംസ്കാരിക കലാകേന്ദ്രങ്ങളിൽ നിന്നുള്ള രേഖയും ആരോഗ്യ ഇൻഷുറൻസ് രേഖയും ഹാജരാക്കണം. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള വിസയ്ക്ക് വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ രേഖയാണ് വേണ്ടിവരുന്നത്. ബിരുദവും ബിരുദാനന്തര ബിരുദവുമുള്ളവരുടെ വിസയ്ക്ക് സർവകലാശാലകളാണ് അപേക്ഷ നൽകേണ്ടത്.